മത്തനും ചെറുപയറും തക്കാളിയും പിന്നെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിക്കുക. കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് തേങ്ങ അരക്കാൻ വേണ്ടി എടുത്തപ്പോൾ നല്ല പൊങ്ങുണ്ട്, നല്ല മധുരമുള്ള പൊങ്ങ്. നമുക്കിത് നല്ല മധുരമുള്ള പൊങ്ങ് എന്താ അരമുറി തേങ്ങ, രണ്ട് കറിവേപ്പിൻ്റെ ഇല തണ്ട്, രണ്ട് കുറച്ച് നല്ല ജീരകം കുറച്ച്, പിന്നെ രണ്ട് ഉള്ളി, ചെറിയ ഉള്ളിയും കൂടി അരച്ചിയാണ്ട് ഒഴിക്കുക. ഇതാണ് നമ്മളെ ചീരച്ചേമ്പ്. ചീരച്ചേമ്പ് തോരനാണ്. ചീരച്ചേമ്പ് എടുക്കുക, കറി വെക്കാൻ, തോരൻ വെക്കാൻ കുറച്ച് മതി. അപ്പം നമ്മളെ മത്തനും പയറൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ചീരച്ചേമ്പ് എടുത്തോടന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിക്ക് ഈ ചമ്മന്തി പൊടിച്ചത് ചേർത്ത് കാണ്ട്, ചമ്മന്തി പൊടിച്ച് ചേർത്താണ് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ചേർത്തു. ഇങ്ങനെ ചേർത്തിയിട്ട് ഞാൻ പിന്നെ ആദ്യം തന്നെ ഞാൻ കടുകും ഒന്നും വെച്ചാണ്ട് താളിച്ചാണ്ട് വെക്കൂല. ഇങ്ങനെ ചേർത്തിട്ട് ഇതിങ്ങനെ തന്നെ ആവിയിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ പച്ചമുളക് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിക്കലാണ്. അങ്ങനെയാണ് ചീരൊക്കെ ഉണ്ടാക്കൽ. ഇല്ലേ ചീര അങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പം നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് മൂടിയേക്കാം. ഇനി നമുക്ക് നമ്മളെ മത്തന് വെന്തോ നോക്കാം. ഇത് വേവുമ്പോൾ അത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ആവിയിൽ വെന്ത് വരണം. എന്നിട്ട് വെന്തതിൻ്റെ രസം പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലാണ്. അപ്പം നമ്മളെ ചീരച്ചേമ്പിൻ്റെ തോരന് വെന്താ നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതായി, കൂട്ടാൻ റെഡിയായി. നമ്മൾ പിന്നെ മത്തനും പയറും എന്താ നോക്കുക. മത്തനും പയറും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിക്ക് തേങ്ങയും ഉള്ളിയും ജീരകം അരച്ചത് ഒഴിച്ചിട്ട് മിക്സ് തേങ്ങയും ജീരകം കുറച്ച് മൂന്നാക്കുള്ള കറിയും പിന്നെ ഇതാണ് കേട്ടോ. ഓക്കെ, കറി റെഡിയായി. ഉപ്പ് കുറച്ച് കുറവാണ്, ലാസ്റ്റ് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് താളിച്ച് വെച്ച് തള വന്നിട്ടുണ്ട്, നന്നായിട്ട് തള വന്നിട്ടുണ്ട്. അത് വാങ്ങി വെച്ചിട്ട് പിന്നെ കടുക് വറുത്ത് വയ്ക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിന്റെ ഇലയും പിന്നെ വറ്റൽമുളകും കൂടി ഇട്ടുകൊണ്ട് മത്തങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്ത മീൻ മസാല തേച്ച് വെച്ചത് അത്. അപ്പം നമുക്ക് മീൻ പൊരിക്കണം. പാൻ വെച്ചു, അടുപ്പത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൂടാ. കറിവേപ്പില ഇട്ടു. അപ്പം ഞമ്മക്കിന്ന് നല്ല ചൂട് ചോറും നല്ല ആവി പറക്കണ ചൂട് ചോറും മത്തനും പയറും കറിയും, മത്തനും പയറും കറിയും നമ്മളെ ചീരത്തോരനും ചേമ്പ് പിന്നെ ചീര നല്ലതാണ് കേട്ടോ. കൊളസ്ട്രോളിനും പിന്നെ രക്തം വെക്കാനൊക്കെ ചീരച്ചേമ്പ് തോരന് നല്ലതാണ്. അപ്പം നമ്മളെ മീൻ പൊരിച്ചത് മീൻ പൊരിച്ചതും. ഇനി നമുക്ക് രസം കണ്ണിമാങ്ങ അച്ചാർ കൊടുക്കാം. കണ്ണിമാങ്ങ രസം കഴിഞ്ഞ കൊല്ലത്തെ കണ്ണിമാങ്ങ അച്ചാറിട്ടതാണ്. അത് രസം എടുത്തുകൊണ്ട് ചോറ് കഴിക്കാം. സൂപ്പറല്ലേ?